കടലാക്രമണത്തിന് വിധേയരായ ഒമ്പത് കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും യാഥാർത്ഥ്യമാകുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാക്കുപാലിച്ച് എൻ കെ അക്ബർ എം എൽ എ.
കടൽക്ഷോഭത്തിന് വിധേയമാകുന്ന മത്സ്യത്തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കുന്ന കേരള സർക്കാരിന്റെ പുനർഗേഹം പദ്ധതിയിലൂടെ കടപ്പുറം പഞ്ചായത്തിലെ ഒൻപത് കുടുംബങ്ങൾക്കുള്ള ഭൂമി കൈമാറ്റ ചടങ്ങ് എൻ കെ അക്ബർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഭൂമിയുടെ ആധാരം എം എൽ എ കൈമാറി. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് അധ്യക്ഷയായി. ബിരാ ചാലിയത്ത്, ഫാത്തിമ കറുപ്പം വീട്ടിൽ, നഫീസ ചാലിൽ, ഐസു ആനാം കടവിൽ, സിന്ധു കോറോട്ട്, ഫൗസിയ പണ്ടാരി, ഷീജ ചേന്നങ്ങര, സുലൈഖ പൊള്ളക്കായി, മുഹമ്മദ് റാഫി എന്നിവർക്കാണ് മൂന്ന് സെന്റ് ഭൂമിയുടെ ആധാരം എം എൽ എ കൈമാറിയത്. സ്ഥലത്തിനും വീടിനുമായി പത്ത് ലക്ഷം രൂപയാണ് പുനർഗേഹം പദ്ധതി പ്രകാരം സർക്കാർ നൽകുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂക്കൻ കാഞ്ചന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി മൻസൂർ അലി, ശുഭ ജയൻ, പഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് മാഷ്, സമീറ ഷെരീഫ്, പ്രസന്ന ചന്ദ്രൻ, റാഹില വഹാബ്, മുഹമ്മദ് നാസിഫ്, പി വി അബ്ദുൾ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. C C T V news Chavakkad.